Three Starsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇതാ എന്നത്തെ പോലെ എൻ്റെ കുക്കിംഗ് വീഡിയോസ് രാവിലെ തന്നെ ഷോർട്ട് വീഡിയോയിൽ എല്ലാവരും കാണുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. രാവിലത്തെ ഗുഡ് മോർണിംഗ് വീഡിയോസിൽ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ മിക്കതും വരുന്നുണ്ട്. അതിന് പിന്നെ വിശദീകരണങ്ങളുടെ ആവശ്യം ഇവിടെ വരുന്നില്ല, എന്നാലും പറയാണ് കേട്ടോ. സാമ്പാറാണെന്ന് കറി വെച്ചത്, ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വന്നിട്ട് പപ്പടം എന്തെങ്കിലും വറക്കാൻ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പഴം ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പുട്ടും പഴമാണ് രാവിലെ കഴിച്ചത്. ആരോ കമൻറ്റ് ഇട്ടുണ്ടായിരുന്നു, ചേച്ചി പുട്ടും സാമ്പാറും എന്ന്. അല്ല കേട്ടോ, പുട്ടും സാമ്പാറല്ല, നല്ല പുട്ടും പഴമാണ് കേട്ടോ. അതുകൊണ്ട് പുട്ടും പഴവും രാവിലെ കഴിച്ചു, സാമ്പാർ വെച്ചു. പിന്നെ രാവിലത്തെ അടിച്ചു വാരലാണ് കേട്ടോ. ഒരു ആദ്യക്കലെ ഈ ചെരുപ്പുകൾ ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. എത്ര എടുത്ത് വെച്ചാലും ഈ ചെരുപ്പുകൾ ഇവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാവും. പൊന്നൂസിൻ്റെ തന്നെ നാലോ അഞ്ചോ ജോഡി ചെരുപ്പുകൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവൾ SPCൻ്റെ ബൂട്ട്, SPCൻ്റെ PT shoe, അവൾ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഷൂ, അവൾ സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പ് എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ടാവും അവിടെ തന്നെ. അവളോട് എടുത്ത് വെക്ക് എടുത്ത് വെക്ക് 110 പ്രാവശ്യം പറയണം കേട്ടോ. പിന്നെ കുഞ്ഞാപ്പുക്കുട്ടി രാവിലെ തന്നെ ജഗപൊക പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പോയി വരുമ്പോൾ ഒരു ബബിൾസ് വാങ്ങിയില്ല, അത് രാത്രി തന്നെ തീർത്തുട്ടാ. അത് തീർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുപ്പിയിൽ വെള്ളം ഒഴിക്കലോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനോട് രാവിലെ തന്നെ നമ്മൾ അനങ്ങാണ്ടിരിക്കുന്നു പറയുന്നതിനേക്കാളും ഭേദം അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കണതാണ് നല്ലത്. പിന്നെ നമ്മളെ മുറ്റത്ത് പിന്നെ എപ്പോഴും വലിയ അടിക്കാട്ടങ്ങളൊന്നും ഉണ്ടാവാറില്ല. കാരണം കുഞ്ഞാപ്പുക്കുട്ടി എന്തെങ്കിലും വലിച്ചു വാരി ഇട്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഇന്ന് അടിക്കലും തട്ടലും പൊട്ടലൊക്കെ പൊന്നൂസിനെ ഏൽപ്പിച്ചു. ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർത്തിട്ട് 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങുമ്പോൾ 11 മണിയായിട്ടോ. കാരണം അന്നേരത്തേക്ക് നല്ല വെയിലായിട്ടോ. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞങ്ങളെ കാര്യമല്ലേ, ഓരോന്നോരോന്ന് തപ്പിപ്പിടിച്ചെടുത്ത് വരുമ്പോഴത്തേക്കും 11 മണിയായി. പിന്നെ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കയറ്റം കയറുമ്പോഴത്തേക്ക് ഭയങ്കര കിതപ്പിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള കുഞ്ഞു കയറ്റം കയറിയപ്പോഴത്തേക്ക് എനിക്ക് നന്നായി കിതച്ചു കൂട്ടാ. പിന്നെ വില്ലേജിൽ പോയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നാളെ ഒന്നുകൂടി പോകണം. ഇതാണ് നമ്മളെപ്പോലുള്ളവർ പോയുള്ള അവസ്ഥ. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടിയായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്.
എന്താ പരിപാടി? ചോറ് തിന്നുന്ന പരിപാടിയാണ് ഗെയ്സ് കുഞ്ഞാപ്പുക്കുട്ടി. എന്തല്ല വിശേഷം ചോദിച്ചോക്കെ?
ഇല്ല.
ഇല്ല.
ഞാൻ പോകണ്ടവാ.
സുഖാണോ എനിക്ക്?
സുഖാണോ?
എന്തൊക്കെയാ വിശേഷം ചോദിക്ക്?
എന്താ വെട്ടിട്ടാം?
എല്ലാവർക്കും സുഖാണോ ചോദിച്ചോക്ക്?
എല്ലാവർക്കും സുഖാണോ?
ഞാൻ ചോറ് തിന്നാറാ.
ചോറ്.
എന്താ കറി?
എന്താ കറി?
നിനക്കെന്താ കറി ചോറിന്? ഇതെന്താ കറി കൂടി നീ തിന്നുന്നേ? ഇതെന്ത് കറിയാ?
എന്താ കറി?
അതെന്ത് കറിയാ?
ഉമ്മ പറ.
സാമ്പാറല്ലേ മുത്തേ?
താമര കറി.
സാമ്പാർ കറി. പിന്നെന്താ?
പപ്പട പൊരിച്ചത്.
പപ്പടം എടുത്തത്. ഇതാണ് കുഞ്ഞാപ്പു സ്പെഷ്യൽ.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് എനിക്ക്.
നിങ്ങൾ പറഞ്ഞ തരാം.
നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തരാം. പുഴുപ്പല്ലിപ്പെണ്ണാണേ.
ഞങ്ങളേ വില്ലേജിലൊക്കെ പോയി വന്ന് ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി ചോറ് തിന്നുവാണ്. കുഞ്ഞാപ്പുക്കുട്ടിക്ക് ഫോൺ വേണം, അതിനാണ് കരച്ചത്.
പോടാ.
അന്നേരം ഇവിടെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ഇടണ്ട, കുഞ്ഞാപ്പുക്കുട്ടീനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അന്നേരം അവർക്കെല്ലാവർക്കും കേൾക്കാൻ വേണ്ടി അവളുടെ കുഞ്ഞു കുഞ്ഞു വികൃതികൾ അവിടെ കിടക്കട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനിതാ പൊന്നു വൈകുന്നേരത്തെ വീഡിയോസാണ് എടുത്തത്. ആ ഇരുത്തം കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ വൈകുന്നേരമാണ്, ഭയങ്കര ചൂട് കാരണമാണ് കേട്ടോ. അന്നേരം ഇതാ ചക്കര സ്കൂളിട്ട് വന്നിട്ട് ഇവിടെ ഒരു ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു. ആ ഓറഞ്ചും ബത്തക്കയും പഞ്ചസാരയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് എന്തെല്ലോ കാണിച്ച് തിന്നിട്ട് അന്നേരം പൊന്നൂന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ മൂന്നും കൂടെ വമ്പടിയാണ് കേട്ടോ.
കുഞ്ഞാപ്പൂന്
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അധികം സംസാരിക്കാൻ പോയില്ല, അവരെന്തേലും ചെയ്തോട്ടെ വിചാരിച്ചു. പിന്നെ നമ്മളെ വിറകെല്ലാം കൊത്തിപ്പൊളിച്ചതൊക്കെ കഴിഞ്ഞോട്ടെ. ഇനി വീണ്ടും ഞാനും വിറകും തമ്മിലുള്ള അങ്കം ഇനി തുടങ്ങണം കേട്ടോ. ഇനി അല്ലെങ്കിൽ ശ്യാമേട്ടൻ ഞായറാഴ്ച നേരം കൊത്തിപ്പൊളിച്ച് തരും വരെ എൻ്റെ കാര്യം തീരുമാനമാണ് കേട്ടോ. അന്നേരം ഉള്ളേൽ ചെറുത് നോക്കി എടുത്തിട്ട് ഞാൻ എനിക്ക് കത്തി കൊണ്ട് കൊത്താൻ പറ്റുന്നത് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം അല്ലാത്ത പക്ഷം എനിക്ക് രാവിലെ കത്തിക്കാൻ പറ്റില്ല. അവിടെ കിടക്കുന്നൊരു വാതിലിൻ്റെ പൊളിയുണ്ടോ, അതാണ് ഞാൻ ഇത്രയും ദിവസം കൊത്തിപ്പൊട്ടിച്ച് കത്തിച്ചുകൊണ്ടിരുന്നത്. അത് കത്തിയോണ്ട് ഇങ്ങനെ കൊത്തി കൊടുക്കും പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കട്ടിലിനെ എക്സ്ട്രാ പീസ് കൂട്ടിയ കട്ടിലിൻ്റെ കഷ്ണമായിരുന്നു അത്. കാരണം ഞാനത് അവിടെ വെച്ചതാണ് കേട്ടോ. അത് ശ്യാമേട്ടൻ കൊത്തിപ്പൊട്ടിച്ച് കത്തിച്ചു, അതിനകത്തൊന്നും ഉണ്ടായില്ല, ഫുള്ള് ഉറക്കൂത്തം കുത്തിയിട്ട് മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനെയാണ് ഞാൻ ഇത്രയും ദിവസം കൊത്തിപ്പൊട്ടിച്ച് തീയൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് നടക്കത്തില്ല, അത് രാവിലത്തോണ്ട് അതും വെടിക്കെട്ട് തീരും കേട്ടോ. അന്നേരം പിന്നെ ഞാൻ വിറക് കൊത്താതെ രക്ഷയില്ല. തൽക്കാലത്തേക്ക് ഒരു 2 കഷ്ണം കൊത്തി ഞാൻ അങ്ങോട്ട് ഒപ്പിച്ചു കേട്ടോ. പിന്നെ വില്ലേജിൽ പോയ കഥയാണെങ്കിൽ ഇനി നാളെ വീണ്ടും വില്ലേജിലേക്ക് ഒന്നുകൂടെ പോകണം കേട്ടോ. ഇന്ന് വില്ലേജിൽ ചെന്നപ്പോൾ അവരിനി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടായിരുന്നു പോയത്. ഇനി അത് പറ്റത്തില്ല, അവർ വന്ന് കണ്ട് അവിടെ സ്ഥലം വന്ന് നോക്കിയതിന് ശേഷം അവർക്ക് സാക്ഷിപത്രം തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അന്നേരം അവിടെ ഒരു പുഴു കിടക്കേണ്ടതാണ് പൊന്നൂസ് കാണിക്കണത്, വിറകിൻ്റെ ഉള്ളിൽ നിന്ന് വീണ കേട്ടോ. അന്നേരം അവർ വന്ന് കണ്ടാലേ സാക്ഷിപത്രം തരത്തുള്ളൂ. ഇനി അതും കൊണ്ട് താലൂക്കിലേക്ക് പോകണം കേട്ടോ. അന്നേരം പിന്നെ ഇത് നമ്മളെ മീനാണ് കേട്ടോ അത് കാണുന്നത്. അവിടെ എന്താണ് അല്ലേ, നമ്മൾ സർക്കാരിൽ നിന്ന് ഒരു പൈസ നമുക്ക് കിട്ടണമെങ്കിൽ എന്തോരം കഷ്ടപ്പാടുണ്ടെന്നറിയോ. ഞങ്ങൾ ഈ വീടൊന്ന് പാസ്സായി കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ഒന്ന് പാസ്സായിട്ട് ഓരോ ഘട്ടം ഇനി പൈസ കിട്ടണമെങ്കിൽ നമ്മൾ 110 പ്രാവശ്യം പോകണം. ഈ മുട്ടൻ വെയിലത്ത് ഞാൻ പോകുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കൊച്ചിനെ എടുത്ത് പോകുമ്പം അതൊന്നും അങ്ങനെ ഉദ്യോഗസ്ഥരാരും അങ്ങനെ മനസ്സിലാക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഇതിൽ മുന്നുള്ള അനുഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അവർ നടത്തേണ്ട അത്രയും നമ്മളെ നടത്തിക്കൊണ്ടിരിക്കും.
അത് വത്തൊക്കെ എടുത്ത് തിന്നുന്നതാണേ.
കാരണം ഞാൻ വിറക് കൊത്തുന്നതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പുക്കുട്ടി വത്തക്കയും തിന്നോണ്ട് വന്നിട്ട് അതിൻ്റെ ഒരു കഷ്ണം അതിലിട്ട് കൊടുത്താണ് കേട്ടോ. വത്തക്കേൻ്റെ കഷ്ണത്തിന് വേണ്ടി എല്ലാവരും കൂടെ തല്ലുപിടി കൂടുകയാണ്. എന്താ വെച്ചാൽ കിട്ടാത്ത സാധനമാണല്ലോ കിട്ടിയേക്കണേ. ഇവരെന്നും മീൻ തീറ്റയല്ലേ തിന്നണേ. അന്നേരം കിട്ടാത്ത സാധനം കിട്ടിയപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് അടിപിടി കൂടി തിന്നാണ് കേട്ടോ.
എല്ലാരും വന്നു.
പിന്നെ ഞാൻ ഇത് വിറകെല്ലാം കൊത്തി കുഞ്ഞാപ്പൂവിനെ കുളിപ്പിച്ചു. കുഞ്ഞാപ്പൂവിനെ ഇതാ സുന്ദരിക്കുട്ടിയാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ പൗഡർ ഇടുകയോ കണ്ണെഴുതിയോ പൊട്ടൂത്തോ ഒന്നും ചെയ്യത്തില്ല. അതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ നിർബന്ധിക്കാനും പോണില്ല. പിന്നെ കുട്ടികൾക്ക് വെറുതെ അതൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും ഒരു രസം തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ ചെയ്ത് കൊടുക്കുള്ളൂ. ആളെ സോപ്പിട്ടിട്ട് എങ്ങനെയാലും. പിന്നെ അതൊക്കെ കെമിക്കൽ കുറേ ഈ പ്രായത്തിൽ അടിച്ച് കയറ്റണ്ടല്ലോ എന്ന് വിചാരിക്കും. ചെറുപ്പത്തിൽ ഞാൻ നന്നായിട്ട് കണ്ണും പിരികം എഴുതി കൊടുക്കുമായിരുന്നു കേട്ടോ. വലുതായപ്പോൾ ഒക്കെ കുറച്ച് നിർത്തി. പിന്നെ ഞങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരാൾ ഇവിടെ അനങ്ങാതെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ചക്കര കുളിക്കുകയാണ്. ഞാൻ കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഇത് ആളിവിടെ ചായ കുടിക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം പിന്നെ ഇന്ന് ചായക്ക് കടി ബിസ്ക്കറ്റ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ജാമുണ്ട്. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ ചായന്റെ കടിയിട്ട് ഇവിടെ ജാമ് കൊതിച്ചീന്ന് പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ. എന്റെ പൊന്നേ, ബ്രെഡ് വാങ്ങിച്ച ജാമ് വേണം, അല്ലെങ്കിൽ ആൾ ചോദിക്കും ജാമ് എവിടെയെന്ന്. അല്ല ജാമ് എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര ജീവനാണ് കേട്ടോ. നേരം ബ്രെഡിൽ തേച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിന്നും. പക്ഷെ ബ്രെഡൊന്നും അധികം കഴിക്കാൻ പാടില്ല, ജാമൊന്നും കഴിക്കാൻ പാടില്ല എന്നറിയാം, എന്നാലും കഴിക്കും, മനുഷ്യരല്ലേ അല്ലേ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകാണ് കേട്ടോ. അധികം പാത്രമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ ചായ കുടിച്ച പാത്രങ്ങളും പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ പണിയെടുക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമല്ല, പക്ഷേ എടുക്കേണ്ടത് നമ്മൾ തന്നെ എടുക്കണം, നമുക്ക് വേറൊരാൾ എടുക്കാനില്ല എന്നും കൂടെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാലും ശരി എങ്ങനെയാണെങ്കിലും ശരി നമ്മൾ എടുക്കാനുള്ള പണി നമ്മൾ തന്നെ എടുക്കണം. അന്നേരം പിന്നെ മടിച്ചിരുന്നത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അന്നേരം ഈ പുറത്ത് വന്ന് കഴുകുമ്പോൾ കാലും നനയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കിതൊക്കെ ശീലമായി, നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി പോയി. ഇനി ഇതിലൊന്നും ഒരു മാറ്റങ്ങളും വരാനില്ല, വരാൻ പോകുന്നുമില്ല. അതുകൊണ്ട് നമ്മളതിനകത്തങ്ങ് ആയിപ്പോയി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇത് അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് വേഗം പോയി നനച്ചിട്ട് വന്നു കേട്ടോ. പൊന്നൂസ് കുളിക്കാൻ പോയ നേരത്തെ ഞാൻ വേഗം പോയി നനച്ച് വന്നു. പൊന്നൂസ് കുളിച്ച് വന്നിട്ടാണ് ഞാൻ അലക്കാൻ പോണത്. ഒരു അനിയനുണ്ടായിരുന്നു പുഴയിൽ, അവനും കൂടെ കയറിയിട്ട് അലക്കാൻ പോകുന്ന കണ്ടീഷനിൽ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ അവന്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ പോയതിന് ശേഷം ഞാൻ നേരെ അലക്കാൻ വേണ്ടി പോയിട്ടാ. ഇപ്പോൾ സമയം ഏകദേശം 5:45 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് അലക്കാൻ പോണത്. കാരണം ഇത് വൈകുന്നേരത്തെ ഡ്രസ്സാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുമ്പോൾ ഇട്ടത്, പിന്നെ ഞങ്ങൾ കുളിച്ചു മാറ്റിയത്, ചക്കരേന്റെ യൂണിഫോം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ നാലാളതും ജോഡികളുണ്ട് കേട്ടോ. കാരണം അത് കയ്യോട് അലക്കിയിട്ടില്ലെങ്കിൽ നാളെ രാവിലത്തേക്ക് ഇതിന്റെ ഇരട്ടി ഉണ്ടാവും അലക്കാൻ. ഇപ്പം തന്നെ ഒരു ബക്കറ്റ് അലക്കാനുണ്ട്, നാളെ രാവിലത്തേക്ക് ഇതൊരു ബക്കറ്റും കൂടിയാവും. ഒരു ബക്കറ്റ് ഉണ്ടാവില്ല, ഒരു സ്കൂളിൽ പോകുമ്പോൾ മാറ്റിയിരുന്നതും ശ്യാമാട്ടന്റെയും കുഞ്ഞാപ്പൂന്റെയും ഒക്കെ ആയിട്ടുണ്ടാവും. കാരണം അതങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് എനിക്ക് തുണി കൂട്ടിയേക്കുന്നതിനോട് താല്പര്യമില്ലയെന്ന്. അന്നേരം അത് കയ്യോടെ അങ്ങോട്ട് തിരുമ്പിയിടും. അത് എന്താ വെച്ചാൽ ഞാൻ കുളിച്ചിട്ടാണ് ഈ അലക്കാൻ പോണത്, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നനയാതെ നിന്നിട്ട് അലക്കും കേട്ടോ. ഇതൊക്കെ ഒരു ശീലമായ പരിപാടികളാണ്. പിന്നെ എന്റെ പൊന്നോ, എന്റെ ചക്കര, എന്റെ യൂണിഫോമാണ് എന്റെ ദൈവമേ, മഷി കൊണ്ട് ഒരു ഭാഗം, പേന കൊണ്ട് വരഞ്ഞിട്ട് ഒരു ഭാഗം, കറിയാണോ അച്ചാറാണോ എന്നറിയില്ല അതൊരു ഭാഗം, മൊത്തത്തിൽ ഈ ഒരു കളർ യൂണിഫോമിൽ ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പോകാനുള്ളൊരു പാടാലോചിച്ചോക്ക്. പൊന്നൂസിന്റെ യൂണിഫോം ഏകദേശം ഇതേ കളർ തന്നെയാണ്. അത് ഞാൻ ഉരച്ചൊരച്ച് രണ്ട് ചുരിദാറിന്റെ കൈ കീറിപ്പോയിട്ടാ. ഇപ്പോൾ പുതിയത് മേടിച്ചു, ഒരു വർഷം ഇട്ടിട്ടുള്ളൂ രണ്ട് ചുരിദാർ, അത് കീറി. അന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇവരിങ്ങനെ. 2 വർഷം, 8ലും 9ലും, 9 കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. ഒരു വർഷം എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ വരികയാണ് 2 വർഷം എന്ന്, 8ലും 9ലും ആ 1.75 വർഷം കേട്ടോ. പൊന്നൂസ് കണക്കെഴുതി വെച്ചിട്ടുണ്ടേ. അന്നേരം 1.75 വർഷം ഇട്ടപ്പോഴത്തേക്കും അവൾക്ക് യൂണിഫോം വേറെ വാങ്ങിച്ചു. അന്നേരം ഇതാ വെള്ളം, പുഴയിൽ വെള്ളമുണ്ടോ വെള്ളമുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ. പുഴയിൽ വെള്ളം ചക്കരേന്റെ കാൽമുട്ടിന്റെ അത്ര പോലും വെള്ളമില്ല കേട്ടോ. അത്രത്തോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട് പുഴയിൽ. വെയിലിന്റെ ചൂട് നല്ലോണം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അന്നേരം വെള്ളത്തിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാർച്ച് ആകുമ്പോഴത്തേക്ക് ഇതിലും വെള്ളം കുറയും കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങളിവിടെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ കാന്താരിയുടെ കുരുത്തക്കേടാണ് കേട്ടോ ഇത്. പൊന്നൂസിനെ ഒരു വിധത്തിലിരിക്കപ്പുറത്തി നിൽക്കപ്പുറത്തി അത് കൊടുക്കൂല, ചക്കരയ്ക്കും അതേപോലെ കൊടുക്കൂല കേട്ടോ. പൊന്നൂസിന്റെ അടുത്ത് ഇരിക്കുമ്പോൾ ചക്കരക്ക് കുറച്ച് സമാധാനം കിട്ടും, ചക്കരേന്റെ അടുത്ത് ഇരിക്കുമ്പോൾ പൊന്നൂസിന് കുറച്ച് സമാധാനം കിട്ടും. അവിടെ ഇരിക്കുന്നതുകൊണ്ട് ചക്കരക്ക് ഇവിടെ സമാധാനമായ അന്തരീക്ഷമാണ് കേട്ടോ. എനിക്ക് തുണിയുണ്ട് കുറച്ച് മടക്കി വെക്കാൻ. അങ്ങനെ കുറച്ച് വൈകുന്നേരത്തെ പരിപാടികളുണ്ട്, കുറച്ച് പപ്പടം വറക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് വൈകുന്നേരം കഴിഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്. അനങ്ങാണ്ടിരിക്കണേ ഒന്നില്ലെങ്കിൽ ഫോൺ കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികളെ ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ട് ദോശയ്ക്കുള്ളത്. അന്നേരം ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ല, ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.